പാലക്കാട് പറളിയിലെ ഉണ്ണികൃഷ്ണന് മരപ്പണിയാണ് കുലത്തൊഴിലെങ്കിലും കഴിഞ്ഞ ആറു വർഷമായി പെരുന്തച്ചൻ തൊഴിലാണ് ചെയ്യുന്നതെന്ന് അവകാശപ്പെടുന്നു. മരത്തടിയിൽ യന്ത്രസഹായമില്ലാതെ കരവിരുതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ കൗതുക വസ്തുക്കൾ നിർമ്മിക്കുന്നത്. ഒറ്റത്തടിയിൽ തന്നെ കൊത്തിയാണ് കൗതുക വസ്തുക്കൾ നിർമ്മിക്കുന്നത്. തേക്കിൽ കൊത്തിയെടുത്ത മുപ്പത് അടി നീളമുള്ള ചങ്ങലയും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ഞാൻ പാലക്കാട് പറളി ഉണ്ണികൃഷ്ണനാണ്, വിശ്വകർമാവാണ്. ഈ ശില്പം ഞാൻ ഒറ്റ മരത്തിൽ കാർവിങ് ചെയ്തെടുത്താണ്. ഈ ബോള് ഈ ബോള് ഈ ചക്രം ഒറ്റത്തടിയിൽ തന്നെ കൈകൊണ്ട് കൊത്തിയെടുത്ത് ഉണ്ടാക്കിയാണ്. ഈ ബോള് കാർവിങ് ചെയ്യുന്ന ടൂൾസും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. ഈ ശില്പം പുറത്ത് മൊബൈൽ ഫോണ്, പേനകൾ അത് ഉപയോഗിക്കാം, ഗിഫ്റ്റായിട്ട് നൽകാം. ഇത് മരങ്ങളിലൊരു ഉയർന്ന വർക്കാണ്. ഇത് രണ്ട് ദിവസം ഇത് വർക്ക് ചെയ്യണം. ഇതൊരു ശില്പം. ഇതൊരു ഫിഷാണ്. ഈ ബോളും ഈ തടിയിൽ തന്നെ കാർവിങ് ചെയ്ത് എടുത്താണ്. ഈ ശില്പം ഏഴടി വരെ നീളത്തിൽ വർക്ക് ചെയ്യാം. ഇതിലിവിടെ ചക്രം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചെയിൻ ഉണ്ടാക്കാം. ഇത് ഈ ശില്പം ഈ ബോളും ഈ തടിയിൽ തന്നെ കാർവിങ് ചെയ്താണ്. ഇതിൻ്റെ പുറത്ത് വിസിറ്റിംഗ് കാർഡ്, പേനകൾ, സ്പ്രേ ബോട്ടിലുകൾ അങ്ങനെ ഉപയോഗിക്കാം.
ഇത്തരമൊരു ശില്പം ഉണ്ടാക്കാൻ എത്ര സമയം വേണം?
ഇത് ഒരു ദിവസം വേണം ഇതൊരു ശില്പം ഉണ്ടാക്കാൻ.
ഇതെന്ത് മരത്തിലാണ് ചെയ്യണേ?
ഇത് മരം തേക്കാണ്. എല്ലാ മരങ്ങളിലും ചെയ്യാം. പത്ത് മുപ്പത് തരം മരങ്ങളുണ്ട് പല ജാതി. എല്ലാ മരങ്ങളിലും ഇത് വർക്ക് ചെയ്യാം.
ആ ബോളൊക്കെ അതിൽ തന്നെ ആ മരത്തിൽ തന്നെ കാർവ് ചെയ്തതാണ്.
ഈ ബോർഡ് ഈ തടിയിൽ തന്നെ കാർവിങ് ചെയ്തെടുത്താണ്. ഇതൊക്കെ കൈകൊണ്ട് തന്നെ ഉരച്ചെടുത്ത് ചെയ്യണം. ഇത് മിഷൻ ചെയ്യില്ല.
ഇതിനെന്ത് ജോലിയെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇത് പെരു പെരുന്തച്ചൻ്റെ വർക്കാണ് ഈ വർക്കിൻ്റെ പേര്.
പെരുന്തച്ചന്റെ വർക്ക്.
പെരുന്തച്ചൻ്റെ വർക്കിലാണ് ഈ ശില്പം പെടുന്നത്. ഈ ശില്പം വന്നിട്ട് പേപ്പർ വൈറ്റ് ആണ്. ഈ ബോളും ഈ തടിയിൽ തന്നെ കാർവിങ് ചെയ്താണ്. ഇതിൻ്റെ പുറത്ത് നാല് പേന ഉപയോഗിക്കുക.
പേന പേന മേലെ അല്ലേ?
അത്
വീട്ടിൽ തന്നെയാണോ ഇതെല്ലാം ചെയ്യുന്നത്?
ഇതെല്ലാം വീട്ടിൽ തന്നെ വർക്ക് ചെയ്യണത്.
അതിനുശേഷം ഇത് വിൽപ്പനയ്ക്ക് ഇറങ്ങും.
വിൽപ്പന ഇറക്കും വീട്ടിൽ.
എത്ര വർഷമായി ഈ മേഖലയിൽ?
ഇതുപോലെ അഞ്ചാറ് വർഷം കഴിഞ്ഞു
ഇത് ജീവിതമാർഗമായിട്ടാണോ?
ജീവിതമാർഗമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതുവരെ ഒരു പ്രോത്സാഹനം കിട്ടിയിട്ടില്ല. മുൻമന്ത്രി മുൻമന്ത്രി വി സി കബീറിനൊപ്പം ഒരു ഗ്രാമനന്മ പുരസ്കാര അവാർഡ് ലഭിച്ചു. ഈ ശില്പം കാണാൻ മനുഷ്യാവകാശ കമ്മീഷൻ ബൈജുനാഥ് എൻ്റെ വീട്ടിലേക്ക് വന്നു. ഒരു ഇംഗ്ലീഷുകാരൻ സായിപ്പും വീട്ടിൽ വന്നു. എന്നിട്ടും ഒരു പ്രയോജനം വന്നിട്ടില്ല. അപ്പം വളരെ ബുദ്ധിമുട്ടി ജീവിക്കണം.
ആളുകൾക്ക് ഇതിന്റെ വാല്യൂ തിരിച്ചറിയാൻ പറ്റണില്ല അല്ലേ?
അതെ. ആ.
ഇത് പാലക്കാട്ട് നിന്ന് ഏതൊക്കെ ജില്ലകളിൽ വിൽക്കാൻ പോകുന്നുണ്ട്?
പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം അതിനൊക്കെ പോയിട്ടുണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ മകനും മകളും വൈഫ് നാല് പേര്.
ഈ ശില്പം ഉണ്ടാക്കാൻ എത്ര ദിവസം പിടിച്ചു?
ഈ ശില്പം രണ്ട് ദിവസം വേണം. ഈ ചക്രം ഈ ബോളും ഇതൊരു മരത്തടി തന്നെ കാർവ് ചെയ്തെടുക്കാൻ രണ്ട് ദിവസം വേണം.
ശരി. ഇതിപ്പോ എത്ര രൂപ വില മതിക്കുന്നുണ്ട് വിൽക്കാനായിട്ട്?
ഇത് രണ്ടായിരം റുപ്യ വില മതിക്കും.
രണ്ടായിരം രൂപ. ഇത് തേക്കിലാണല്ലോ ഉണ്ടാക്കുന്നത്.
തേക്കിലാണ്.
ഇതിന് മറ്റു മെഷീനുകളൊന്നും ഉപയോഗിക്കുന്നില്ല അല്ലെ?
ഇല്ല, ഉപയോഗിക്കുന്നില്ല.
നമ്മള് നമ്മുടെ കൈപ്പണി തന്നെയാണ്.
സാധാരണ നാടൻ ഉള്ളുകൾ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ചങ്ങല ഉണ്ടാക്കുന്ന കേട്ടുള്ളത് ശരിയാണോ?
ചങ്ങല മുപ്പതടി നീളത്തിൽ ചങ്ങല ഉണ്ടാക്കി. അതിൽ ആറടി നീളത്തിൽ ഒരു ചങ്ങലയുണ്ട്. ബാക്കി എല്ലാ ചങ്ങലകളും കൊടുത്തു.
അത് കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണ്.
കൈ കൊണ്ട് കൊത്തിയെടുത്താണ് ചങ്ങല.
അത് ശരി. അപ്പൊ ഇനിയും നല്ല നല്ല ശില്പങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ.
അതെ.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ജോലി ചെയ്ത് മറ്റു ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ യാത്ര ചെയ്താണ് വിൽപ്പന നടത്തുന്നത്. ഭാര്യ കൽപ്പകയും മക്കൾ മനീഷയും സുദർശനനും അടങ്ങുന്നതാണ് ഉണ്ണികൃഷ്ണന്റെ കുടുംബം.